Hello friends, welcome back to my channel. ഇന്ന് ഞാനൊരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇതേ ഞാൻ ക്യാബേജ് ഒലത്താനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാബേജൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ അത് കഴിഞ്ഞ് ദേ ചാളയുണ്ട് ഇന്നലെ കിട്ടിയത്. അപ്പോൾ ദേ ചാള ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതൊക്കെ വറുത്ത് വെച്ചു. പിന്നെ അതിൽ നിറച്ച് മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാളയുടെ മുട്ട നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. കൊഴുവ കിട്ടിയപ്പോൾ ദേ അത് വെച്ചിട്ട് മീൻ പീര ഉണ്ടാക്കി കേട്ടോ. നമ്മുടെ ചമ്മന്തി ഇല്ലാതെ എന്ത് പൊതിച്ചോറ്. ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാഴയിലയൊക്കെ കഴുകി ക്ലീൻ ചെയ്തിട്ട് ദേ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. പൊതിച്ചോറ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഫസ്റ്റ് നമ്മുടെ ചോറ് അതിനകത്തേക്ക് ഇട്ടു. നല്ല മാങ്ങാ ചമ്മന്തിയും ഉള്ളിച്ചമ്മന്തിയും പിന്നെ ക്യാബേജ് ഒലത്തും പിന്നെ നമ്മുടെ ചാള വറുത്തത്. ചാള വറുത്തതിൻ്റെ അടുത്തായിട്ട് തന്നെ ചാള മുട്ടയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പൊതിച്ചോറിൻ്റെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കറിയൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ സാധാരണ ഇത്രയും കറിയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഒരു ചാറുകറി ഉണ്ടാവും, പിന്നെ ഒരു ഒലത്ത്, അതാണ് ഇവിടെ പതിവ് കേട്ടോ. പൊതിച്ചോറെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ കുട്ടിക്കാലം കേട്ടോ ഓർമ്മ വന്നത്. അമ്മ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി തന്ന് സ്കൂളിലൊക്കെ വിടുന്നത്. ആ പൊതിച്ചോറ് ഫ്രണ്ട്സായിട്ടൊക്കെ ഇരുന്ന് ഷെയർ ചെയ്ത് കഴിക്കുന്നതൊക്കെയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. നിങ്ങൾക്കും ഇതേപോലെ തന്നെ പൊതിച്ചോറിനെ മറക്കാനാവാത്ത ഓർമ്മകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേ ഓരോരുത്തരും കമൻ്റായിട്ടൊക്കെ അറിയിക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.